ദീപാവലി ദിനത്തിൽ Athirappilly Malakkappara അന്തർ സംസ്ഥാന പാതയിൽ വീണ്ടും ഭീതിയും ഗതാഗത കുരുക്കും സൃഷ്ടിച്ച കബാലി എന്നറിയപ്പെടുന്ന കാട്ടാന തുടർച്ചയായ രണ്ടാം ദിവസവും റോഡിൽ നിലയുറപ്പിച്ചതോടെ വിനോദസഞ്ചാരികളടക്കമുള്ള നിരവധി യാത്രക്കാരാണ് ദുരിതത്തിലായത്. മേഖലയിൽ ഏറ്റവും കൂടുതൽ സഞ്ചാരികൾ എത്തുന്ന ദീപാവലി പോലുള്ള അവധി ദിവസങ്ങളിൽ കബാലിയുടെ ഈ പെരുമാറ്റം വനം വകുപ്പിനെ വലിയ തലവേദനയാക്കിയിരിക്കുകയാണ്. തിങ്കളാഴ്ച രാവിലെ 5 മണി മുതലാണ് കബാലി റോഡിൽ നിലയുറപ്പിച്ച് ഗതാഗതം തടസ്സപ്പെടുത്തിയത്. മണിക്കൂറുകളോളം ആന റോഡിൽ നിന്നും മാറാതിരുന്നതിനെ തുടർന്ന് ഇരുവശത്തേക്കുമുള്ള വാഹന ഗതാഗതം പൂർണ്ണമായും നിലച്ചു. അയൽ സംസ്ഥാനങ്ങളിൽ നിന്നുള്ളവരടക്കം ദീപാവലി ആഘോഷത്തിനായി എത്തിയ സഞ്ചാരികളുടെ വാഹനങ്ങളാണ് പ്രധാനമായും കുടുങ്ങിയത്. പ്രധാനമായും വിനോദയാത്രാ സംഘങ്ങളാണ് റോഡിൽ കുടുങ്ങിയവരിൽ കൂടുതലും. അവധി ആഘോഷിക്കാൻ Athirappilly വഴി മലക്കപ്പാറയിലേക്ക് പോയി നിരവധി സഞ്ചാരികളുടെ യാത്രയാണ് കബാലി കാരണം മുടങ്ങിയത്. കിലോമീറ്ററുകളോളം വാഹനങ്ങളുടെ നീണ്ട നിര അന്തർ സംസ്ഥാന പാതയിൽ അനുഭവപ്പെട്ടു. കബാലി റോഡ് തടസ്സപ്പെടുത്തുന്നത് ഇത് ആദ്യമായല്ല. കഴിഞ്ഞ ദിവസം ഞായറാഴ്ചയും കബാലി ഇതേ പാതയിൽ ഭീതി വിതച്ചിരുന്നു. ഉച്ചകഴിഞ്ഞ് 3:30 അമ്പലപ്പാറ പെൻസ്റ്റോക്കിന് സമീപമാണ് കബാലി റോഡിലിറങ്ങി ഗതാഗതം 5 മണിക്കൂറോളം തടസ്സപ്പെടുത്തിയത്. ഞായറാഴ്ച ഉപരോധം കൂടുതൽ നാടകീയമായിരുന്നു. റോഡിലേക്ക് ഒരു പന മറിച്ചിട്ട കബാലി അത് മുഴുവനും തിന്നു തീരുന്നതുവരെ റോഡിൽ തന്നെ നിലയുറപ്പിക്കുകയായിരുന്നു. പന മറിച്ചിട്ടാൽ അത് തിന്നു തീരുന്നവരെ അവിടെ തന്നെ നിൽക്കുന്നതാണ് കബാലിയുടെ പതിവ് രീതി. ഇന്നും ഇതേ ശൈലിയിലാണ് ആന തടസ്സമുണ്ടാക്കിയത്. ഞായറാഴ്ചത്തെ സംഭവത്തിനിടെ ദൃശ്യങ്ങൾ പകർത്തുവാൻ ശ്രമിച്ച ചില വിനോദസഞ്ചാരികളുടെ കാറുകൾ കബാലി ആക്രമിച്ചു. ഭാഗ്യവശാൽ യാത്രക്കാർക്ക് കാര്യമായ പരിക്കുകൾ ഏറ്റിട്ടില്ല. ആനയെ പ്രകോപിപ്പിക്കാനുള്ള ശ്രമങ്ങൾ അപകടങ്ങൾ ക്ഷണിച്ചു വരുത്തുമെന്ന് വനം വകുപ്പ് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നെ കബാലി മദപ്പാടിലാണെന്ന് വനം വകുപ്പ് മുന്നറിയിപ്പ് നൽകിയിരുന്നു. മദപ്പാടിലുള്ള ആനകൾ സാധാരണയേക്കാൾ കൂടുതൽ പ്രകോപിതരാകാനും ആക്രമണകാരികളാകാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ജനങ്ങൾ അതീവ ജാഗ്രത പാലിക്കണമെന്ന് വനം വകുപ്പ് ആവശ്യപ്പെടുന്നു. ദീപാവലി അവധി പ്രമാണിച്ച് അയൽ സംസ്ഥാനമായ തമിഴ്നാട്ടിൽ നിന്നും കർണാടകയിൽ നിന്നുമുള്ള നിരവധി സഞ്ചാരികളാണ് Athirappilly Malakkappara മേഖലയിൽ എത്തിയിരുന്നത്. ഇവരുടെ എല്ലാം യാത്രയാണ് കബാലി കാരണം തടസ്സപ്പെട്ടത്. തുടർച്ചയായ ഗതാഗത സ്തംഭനം പരിഹരിക്കുന്നതിനായി വനം വകുപ്പ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തിയിട്ടുണ്ട്. Malakkappara പോലീസും ഷോളയാർ Malakkappara ഫോറസ്റ്റ് സ്റ്റേഷനുകളിലെ വനപാലകരും സംയുക്തമായാണ് ആനയെ കാട്ടിലേക്ക് തിരികെ കയറ്റാൻ ശ്രമിക്കുന്നത്. മേഖലയിൽ ഇടവിട്ട് മഴ പെയ്യുന്നത് ആനയെ തുരത്താനുള്ള വനം വകുപ്പിന്റെ ശ്രമങ്ങൾക്ക് തടസ്സം സൃഷ്ടിക്കുന്നുണ്ട്. മഴ കാരണം കാടിനുള്ളിൽ ദൃശ്യപരത കുറയുന്നതും റോഡ് തെന്നുന്നത് വാഹനങ്ങൾ ഉപയോഗിച്ചുള്ള ശ്രമങ്ങളെ ബാധിക്കുന്നതും വെല്ലുവിളിയാണ്. ആനമല റോഡിലൂടെ സർവീസ് നടത്തുന്ന KSRTCയുടെ ഉല്ലാസയാത്രാ ബസ്സുകളും സാധാരണ സ്വകാര്യ ബസ്സുകളും ഉൾപ്പെടെയുള്ള പൊതുഗതാഗത വാഹനങ്ങളും കുടുങ്ങി. യാത്രക്കാർ മണിക്കൂറുകളോളം ബസ്സിനുള്ളിൽ കഴിയേണ്ടി വന്നു. ദിവസേനയുള്ള കബാലിയുടെ ഈ റോഡ് ഉപരോധം Athirappilly Malakkappara അന്തർ സംസ്ഥാന പാതയിലൂടെയുള്ള സഞ്ചാരികളുടെ ഒഴുക്കിനെ ബാധിക്കുമെന്നും അത് ടൂറിസം മേഖലയ്ക്ക് തിരിച്ചടിയാകുമെന്നും പ്രദേശവാസികൾ ആശങ്കപ്പെടുന്നു. കബാലി എന്ന ഈ കാട്ടാന പ്രദേശവാസികൾക്ക് സുപരിചിതനാണ്. സ്ഥിരമായി റോഡിൽ പ്രത്യക്ഷപ്പെടാറുള്ള കബാലി നേരത്തെ മറ്റ് ചില ആക്രമണ സംഭവങ്ങളിലും ഉൾപ്പെട്ടിട്ടുണ്ട്. തമിഴ്നാട്ടിലെ വനമേഖലയിൽ നിന്നും കേരളത്തിലെ വനമേഖലയിലേക്ക് സ്ഥിരമായി സഞ്ചരിക്കുന്ന ആനയാണിത്.
മദപ്പാടിലായ കബാലിയെ യാതൊരു കാരണവശാലും പ്രകോപിപ്പിക്കരുതെന്ന് വനം വകുപ്പ് ഉദ്യോഗസ്ഥർ കർശന നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ആനയുടെ ഫോട്ടോ എടുക്കാനോ സെൽഫി എടുക്കാനോ ശ്രമിക്കുന്നത് കടുത്ത അപകടത്തിൽ കലാശിക്കുമെന്നും അവർ മുന്നറിയിപ്പ് നൽകുന്നു. കുടുങ്ങിക്കിടക്കുന്ന സഞ്ചാരികളോട് ക്ഷമയോടെ കാത്തിരിക്കുവാനും വനപാലകരുടെ നിർദ്ദേശങ്ങൾ കർശനമായി പാലിക്കുവാനും ആവശ്യപ്പെട്ടിട്ടുണ്ട്. ആനയുടെ സാന്നിധ്യം ഇല്ലാത്തപ്പോൾ മാത്രം യാത്ര തുടരാനാണ് നിർദ്ദേശം. കേരളത്തെ തമിഴ്നാടിനുമായി ബന്ധിപ്പിക്കുന്ന ഒരു പ്രധാന അന്തർ സംസ്ഥാന പാതയാണിത്. ചരക്ക് ഗതാഗതത്തെക്കാൾ കൂടുതലായി വിനോദസഞ്ചാര ആവശ്യങ്ങൾക്കാണ് ഈ റോഡ് ഉപയോഗിക്കുന്നത്. വനംവകുപ്പിന്റെ തീവ്രമായ ശ്രമങ്ങൾക്കൊടുവിൽ ഞായറാഴ്ച രാത്രി വൈകിയാണ് ആന കാട്ടിലേക്ക് കയറിപ്പോയത്. എന്നാൽ തിങ്കളാഴ്ച രാവിലെ വീണ്ടും ആനയുടെ സാന്നിധ്യം ഗതാഗത തടസ്സമുണ്ടാക്കിയിരിക്കുകയാണ്. Malakkappara പോലീസും വനവകുപ്പ് സംയുക്തമായി സ്ഥിതിഗതികൾ അതീവ ശ്രദ്ധയോടെ നിരീക്ഷിച്ചു വരികയാണ്. ആനയെ ശാശ്വതമായി കാടിന്റെ ഉള്ളിലേക്ക് മാറ്റാനുള്ള ദീർഘകാല പദ്ധതികളെക്കുറിച്ചും വനംവകുപ്പ് ആലോചിക്കുന്നുണ്ട്.